wayanad ടിലെ ഉരുൾപൊട്ടലിൽ ജീവൻ പൊലിഞ്ഞ നമ്മുടെ കൂടപ്പിറപ്പുകൾക്ക്, സഹോദരങ്ങൾക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് Tovino Thomas നായകനാകുന്ന ടോവിനോയുടെ ARM എന്ന Ajayante Randam Moshanam എന്ന ചിത്രത്തിൻ്റെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ്, റിലീസ് അപ്ഡേറ്റ് തന്നെ ഇന്ന് 5 മണിക്കായിരുന്നു പ്രഖ്യാപിച്ചിരുന്നത്. അതിപ്പോൾ അവരോടുള്ള ആദരസൂചകമായിട്ട് മാറ്റിവെച്ചിരിക്കുകയാണ്. പുതിയൊരു തീയതി ഇതുവരെ അണിയറ പ്രവർത്തകർ അറിയിച്ചിട്ടില്ല. wayanad ടിൽ ദുരന്ത ഭൂമിയിൽ നിൽക്കുന്ന നമ്മുടെ സഹോദരങ്ങൾ, വീടും കുടുംബവും നഷ്ടപ്പെട്ട നമ്മുടെ സഹോദരങ്ങൾക്ക് ആദരസൂചകമായിട്ടാണ് ടോവിനോ ചിത്രത്തിൻ്റെ അപ്ഡേറ്റ് മാറ്റിവെച്ചത്. ജിതിൻ ലാലാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. സുജിത് നമ്പ്യാർ തിരക്കഥ എഴുതുന്ന ചിത്രം നിർമ്മിച്ചിരിക്കുന്നത് ലിസ്റ്റിൻ സ്റ്റീഫനും ഡോക്ടർ സക്കറിയ പോത്തനും ചേർന്നിട്ടാണ്. ഒരു 3D action fantasy ചിത്രമായിട്ടാണ് Ajayante Randam Moshanam അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. കൃതി ഷെട്ടിയാണ് ചിത്രത്തിൽ ടോവിനോയുടെ നായികയായിട്ട് എത്തുന്നത്. എന്തായാലും നമ്മളും നമ്മുടെ ഉറ്റ ചങ്ങാതിമാർക്ക്, നമ്മുടെ കൂടപ്പിറപ്പുകൾക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്.